നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പ്രധാന വിഷയമെന്ന് പറഞ്ഞാൽ ധനത്തെ പറ്റിയാണ്. എല്ലാവർക്കും ധനം, കടം, ധനമില്ല, കടം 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 എന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, എനിക്ക് എണീക്കാൻ തോന്നുന്നില്ല, എല്ലാം കടമാണ്, വീട്ടുമുറ്റത്ത് ആൾക്കാർ വരുന്നു, എല്ലാം കടം കടന്ന് ഈ ഒരു വാക്കുകളിൽ നിന്നും നമ്മൾക്ക് എങ്ങനെ റേക്കിൽ കൂടി അതിനെ ഹീൽ ചെയ്ത് ധനത്തെ ബ്ലോക്ക് മാറ്റാം, അതാണിപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം. നമുക്ക് ബ്ലോക്കുകൾ വരുന്നത് ഒന്നാമത്തെ കാര്യം കടം വരാൻ കാരണം മറ്റുള്ളവരെ അനുകരിച്ച് അതേപോലെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിനെ നേരിടാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ് ഈ കടം എന്ന് വരുന്നത് വരുന്നത്. പിന്നെ അതുകൂടാതെ അസുഖങ്ങൾ വന്നാലും കടം വരും. പിന്നെ വീട് പണിയുക, വാഹനങ്ങൾ വാങ്ങിക്കുക, ഇതൊക്കെ നമ്മൾ ഇ എം ഐ ആയിട്ടാണ് എടുക്കുന്നത്. ഒരു ഇ എം ഐ നിന്ന് കഴിഞ്ഞാൽ അത് സിബിൽ സ്കോർ വരും. അപ്പം നമുക്ക് ടെൻഷനായി, ബുദ്ധിമുട്ടുകളായി. പക്ഷേ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഡെയിലി ഒരു റൂട്ടീനായിട്ട് രാവിലെ ശരിക്കും മൂന്ന് മണിക്കാണ് എഴുന്നേൽക്കേണ്ടത്. പക്ഷേ ആർക്കും സാധിക്കാത്ത കാര്യമായതുകൊണ്ട് ഒരു അഞ്ചരയ്ക്കെങ്കിലും എഴുന്നേറ്റ് നമ്മൾ കൈയും കാലും കഴുകി മുഖം കഴുകി ഇരുന്ന് ഒരിടത്തിരുന്ന് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക, ധ്യാനം ചെയ്യുക. ധ്യാനം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് മന്ത്രങ്ങളും ചെല്ലണമെന്നില്ല. നമുക്ക് ആറ് ആറ് ചക്ര ആറൊന്ന് ഏഴ് ചക്രങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹൃതം, വിശുദ്ധിചക്രം, ആജ്ഞാചക്രം, സഹസ്രാരം. ഈ സ്വാധിഷ്ഠാനം, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം എന്നുള്ളത് മെറ്റീരിയൽ ലൈഫിനാണ് സാധിക്കുന്നത്. അതായത് നമ്മുടെ ലൗകിക ജീവിതങ്ങൾ. ഇപ്പം എല്ലാവർക്കും ലൗകിക ജീവിതത്തിലാണ് കൂടുതൽ താല്പര്യമുള്ളത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ എന്നും ദിവസവും രാവിലെ എഴുന്നേറ്റ് നമുക്ക് വന്നിരിക്കുന്ന ബ്ലോക്കുകളെ നമ്മൾ മാറ്റാൻ നോക്കുക. ഈ ബ്ലോക്കുകൾ വരാനുള്ള കാരണം, അല്ലെങ്കിൽ നമുക്ക് മാനസികമായി ഉഷാറില്ല, ഉത്സാഹമില്ല, ചെയ്യാൻ മടിയാണ്, പഠിക്കാൻ പറ്റില്ല, എങ്ങും പോകാൻ കഴിയില്ല എന്ന് പറയുന്ന കാരണം നമ്മൾ പല കാരണങ്ങളും ഉണ്ടാവാം. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്രായത്തിൽ അനാവശ്യമായ ശാസനകൾ, ഭയങ്കര കൺട്രോളിങ് വളരുന്ന കുട്ടികൾക്ക് എപ്പോഴും ഭയമായിരിക്കും എല്ലാത്തിനും. രണ്ടാമത് മണ്ണിൽ കളിക്കില്ല, മണ്ണിൽ കളിക്കുക, കുട്ടികൾ പ്രകൃതിയായിട്ട് ലയിച്ച് ജീവിക്കണം. മുറ്റത്തിറക്കില്ല, അകത്തിട്ട് വളർത്തുക, അതൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. മണ്ണായിട്ടും വെള്ളമായിട്ടും പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങളാണ്, പഞ്ചഭൂതങ്ങളാൽ അടങ്ങിയതാണ് നമ്മുടെ ശരീരം. ഈ പഞ്ചഭൂതങ്ങളായിട്ട് മിക്സ് ചെയ്യാനായിട്ട് കുട്ടികളെ ചെറുപ്പത്തിലെ പഠിപ്പിക്കണം. കൃത്യനിഷ്ഠയോടുകൂടി ജീവിക്കാനും പഠിപ്പിക്കണം. ഇപ്പം നമുക്കിപ്പം മണി ബ്ലോക്ക് വന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദിവസവും രാവിലെ ഒരു പ്രത്യേക പർട്ടിക്കുലർ ടൈമിൽ, അതായത് അഞ്ചരയ്ക്ക് മുമ്പെങ്കിലും എഴുന്നേറ്റ് ഇരുന്ന് നമ്മൾ സ്വസ്ഥമായിട്ട് സ്ട്രെയിറ്റായിട്ട് ഒന്നുകിൽ തറയിൽ ഷീറ്റ് വിരിച്ചിരിക്കാം, അല്ലെങ്കിൽ കസേരയിലിരുന്ന് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ വലിയ കാര്യം. മുപ്പത്താറ് പ്രാവശ്യം നമ്മൾ ശ്വാസോച്ഛ്വാസം, ദീർഘശ്വാസം, ഇൻഹേൽ ആൻഡ് എക്സേൽ ചെയ്യാം. ശ്വാസത്തെ അകത്തേക്കെടുക്കുകയും ശ്വാസത്തെ ദീർഘമായി പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന് ശുദ്ധി വരും, ഒരു ഉഷാറ് വരും. അതിനുശേഷം നമ്മൾ കണ്ണ് കണ്ണടച്ചിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. കണ്ണടച്ചിരിക്കാം, കണ്ണടയ്ക്കാതെ ഇരിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള ഓരോ ചക്രങ്ങളെയും നമ്മൾ ശ്രദ്ധിക്കുക. മൂലാധാര ചക്രം ഉണർന്നാൽ, ശരിയായാൽ മൂലാധാര ബ്ലോക്ക് പോയാൽ ധനത്തിന് ഒരു യാതൊരു ബുദ്ധിമുട്ടില്ല. ഇപ്പം നമുക്ക് മൂലാധാര ചക്രം മാത്രം ധ്യാനിച്ചുകൊണ്ട് ധനമുണ്ടാവുമോ? ഇല്ല. അപ്പം നമ്മൾ ആക്റ്റീവായാൽ നമുക്ക് എന്ത് ജോലിയിലും ഏത് ജോലിയിലേക്ക് തിരിയണം, എന്ത് ചെയ്താൽ നമുക്ക് ധനമുണ്ടാവും, എങ്ങനെയാണത് ഉണ്ടാക്കാം എന്നുള്ള മാർഗങ്ങൾ നമ്മുടെ മുമ്പിൽ ഭഗവാൻ തന്നെ, പ്രപഞ്ചം തന്നെ, പ്രപഞ്ചനാഥൻ തന്നെ തെളിയിച്ചു തരും. അപ്പം ഈ പ്രപഞ്ചശക്തിയിലുള്ള ഈ പ്രപഞ്ചശക്തിയിലുള്ള ആ ശക്തിയെ നമ്മൾ ശ്വാസകോശ ശ്വസനക്രിയകൾ കൂടി നമ്മുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവിനും കളഞ്ഞ് നമ്മൾ മൂലാധാരത്തിൽ കോൺസെൻട്രേറ്റ് ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ ഒരു ആഫ്റ്റർ നയൻറ്റി ഡേയ്സ് നമ്മൾ വിചാരിച്ച കാര്യം നടന്നിരിക്കും. അത് മാത്രമല്ല, ആ സമയത്ത് നമ്മൾ അഫർമേഷൻ ചെയ്യുക, എന്താണോ നമുക്ക് ആവശ്യമുള്ളത്. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ നല്ല മാർക്ക് കിട്ടണമെങ്കിൽ ആ മാർക്കെല്ലാം എ പ്ലസ് കിട്ടിയെന്ന് മനസ്സിൽ സങ്കല്പിച്ച് മനസ്സിൽ ചിന്തിച്ച് നമ്മൾ അതിലേക്ക് തന്നെ ലയിക്കുക. വീടാണെങ്കിൽ വീടിനെ പറ്റി, കാറാണെങ്കിൽ കാറിനെ പറ്റി, കുട്ടികളുണ്ടാവുന്ന കുട്ടികൾ, എന്താണോ നമ്മുടെ കാര്യം ഈ നയൻറ്റി ഡേയ്സും ഈ തൊണ്ണൂറ് ദിവസവും നമ്മൾ അതേ കാര്യം തന്നെ ഒരേ കാര്യം തന്നെ ചിന്തിച്ച് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ധനബ്ലോക്ക് പോയി നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ച കാര്യം സാധിക്കും. നമ്മുടെ കൊക്കിലൊതുങ്ങിയതേ കൊത്താവൂ എന്ന് പറഞ്ഞ മാതിരി നമ്മൾക്ക് എന്താണോ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം അത് നമുക്ക് നമ്മളെക്കുറിച്ച് സാധിക്കുന്നതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ദൈവാധീനം ഉണ്ടാവും.